ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഫെയ്സ്ബുക്കിലെ ക്രോസ് ഷെയറിങ് എങ്ങനെ നമുക്ക് ഓഫാക്കാമെന്ന് നോക്കാം. അതായത് നമ്മൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്ന അതേ ഫോട്ടോസ് അല്ലെങ്കിൽ അതേ റീൽസ് അല്ലെങ്കിൽ അതേ വീഡിയോസ് അതേ പോസ്റ്റൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്ന അതേ സമയം തന്നെ ഇൻസ്റ്റഗ്രാമിലും കൂടി ചേർത്ത് ഷെയർ ആകുന്ന ഒരു സെറ്റിങ്സാണ് ക്രോസ് ഷെയറിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാടായി അപ്ഡേഷൻ വന്നിട്ട് ചില ആളുകളുടെ മൊബൈലൊക്കെ ഇത് ഇനേബിൾ ആയിട്ടുണ്ടാവും, ചില ആളുകൾക്ക് ഇത് ഇനേബിൾ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇനേബിൾ ആയ ആളുകൾക്ക് ചിലപ്പോൾ അവരറിയാതെ ഏതെങ്കിലുമൊക്കെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അങ്ങനെ ഇനേബിൾ ആയതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ക്രോസ് ഷെയറിംഗ് പ്രൊഫൈൽ നമുക്ക് ഓഫ് ചെയ്യുക എന്നാണ് ഇന്ന് നോക്കുന്നത്. അതിനായി നമ്മൾ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന പ്രൊഫൈൽ ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം ഈ ഒരു സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ മെറ്റ അക്കൗണ്ട് സെൻറ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ കണക്റ്റഡ് എക്സ്പീരിയൻസസ് എന്ന് പറയുന്ന ഭാഗത്ത് താഴെയായിട്ട് ഇവിടെ ഷെയറിംഗ് ക്രോസ് പ്രൊഫൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടും അതേപോലെ തന്നെ നിങ്ങളുടെ അതേ പേരിലുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിവിടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ മൂന്ന് ഓപ്ഷനും ഇനേബിൾ ആയിട്ടുണ്ടാവും. അതായത് Facebook story, Facebook post, Facebook reels. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റും സ്റ്റോറിയും റീൽസൊക്കെ ഇടുമ്പോൾ അതേപോലെ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലേക്കും അത് ക്രോസ് ഷെയർ ആയി പോകുന്നുണ്ട്. ഇനി ഇതെല്ലാം ഇവിടെ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്ന പോസ്റ്റുകളും സ്റ്റോറികളും റീൽസുകളുമൊക്കെ ഫേസ്ബുക്കിൽ മാത്രമായിരിക്കും. നിങ്ങൾ ഷെയർ ചെയ്യുന്ന ഈ ഒരു സ്റ്റോറികളും അതുപോലെ തന്നെ റീൽസും പോസ്റ്റുകളൊന്നും ഇൻസ്റ്റഗ്രാമിലേക്ക് ഷെയർ ആവുകയില്ല. ഇനി നിങ്ങളുടെ ഈ ഒരു സെറ്റിങ്സ് ഓഫാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇനേബിൾ ചെയ്യണം. നിങ്ങൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്ന അതേ കാര്യങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ഷെയർ ആകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് സെറ്റിങ്സ് ഓൺ ചെയ്ത് വെക്കുക.